നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മുടങ്ങിക്കിടന്നിരുന്ന കുടിശ്ശിക പെൻഷനിൽ ഒരു കൂടി നൽകാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ശ്രമം ആരംഭിച്ചു ഈ മാസം അവസാനത്തോടെ ഔദ്യോഗിക ഉത്തരവുണ്ടാവും ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സാധാരണക്കാർക്ക് ഇനി എല്ലാ മാസവും തുടർച്ചയായി തുക നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകാനുള്ള കുടിശ്ശികയടക്കം പരമാവധി തീർക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം കൂടാതെ ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയിൽ പൂർത്തിയാക്കാത്ത പാർപ്പിടങ്ങളുടെ നിശ്ചിത ഘടുക്കൾ അനുവദിക്കുന്നതുൾപ്പെടെ നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കിടക്കുന്നവരുടെ പാർപ്പിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായ എല്ലാ എഗ്രിമെന്റ് വെക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ് രണ്ടായിരത്തി സാമ്പത്തിക വർഷത്തെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളെല്ലാം എല്ലാ മേഖലകളിലും ആരംഭിക്കാനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞു പുതുക്കിയ വേതനമായിരിക്കും ഇനി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ആയിരത്തി അറുനൂറ് രൂപയുള്ള പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് കൂടി പെൻഷൻ നൽകുന്ന സർക്കാരിന്റെ പ്രഖ്യാപനത്തിലുണ്ടായിരുന്ന വാഗ്ദാനം കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട് സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരറിയിപ്പ് തന്നെയാണ് പ്രഖ്യാപനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ഇനി അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത് ആ കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു ഈ മാസം അവസാനത്തോടെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്ക ഉപഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക വിതരണം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക